ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്.
സന്തോഷ വാർത്ത ഉടനുണ്ടാകുമെന്ന് ഞങ്ങൾ പറയുന്നില്ല, മറിച്ച് അടുത്തു തന്നെ ഉണ്ടാകും. ഈ ഒരു അവസ്ഥയാണ് എങ്കിൽ ബി ജെ പിക്കകത്ത് ആഭ്യന്തര കലഹം രൂക്ഷമാണ്. പല നേതാക്കളുമായി പല പ്രമുഖർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ബി ജെ പിയുടെ ദേശീയ നേതൃത്വങ്ങൾക്കിടയിൽ നിന്ന് തന്നെ വലിയ ഒരു പൊട്ടിത്തെറി കടന്നു വരാൻ സാധ്യതകൾ ഏറെയാണ്. കർണാടകയിലെ ബി ജെ പിയുടെ അവസ്ഥ അതീവ പരിതാപകരമാണ്. മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാൻ അനുഭവിക്കുന്ന വേദനയുണ്ടല്ലോ, അത് വല്ലാത്തൊരു വേദന തന്നെയാണ്. ഹിമാചൽ പ്രദേശിലെ ബി ജെ പിയുടെ അവസ്ഥ പകരം വെക്കാനില്ലാത്ത ദാരുണമായ അവസ്ഥ തന്നെയാണ് എന്ന് വിളിച്ചു പറയേണ്ടിയിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ ഫട്നാവിസ് ശക്തമായ എതിർപ്പ് പാർട്ടിക്കകത്ത് നേരിടുകയാണ്. പങ്കജ് മുണ്ടയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ വിഭാഗം നേതാക്കൾ ഫട്നാവിസിന് നേരെ വിമത സ്വരമുയർത്തി മുന്നോട്ട് വരുന്ന കാഴ്ചയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുമ്പോൾ ബി ജെ പിക്കകത്ത് ഒരു വലിയ പൊട്ടിത്തെറിക്ക് അടുത്ത് തന്നെ സാധ്യതയുണ്ട് എന്ന് തന്നെ വിളിച്ചു പറയാൻ സാധിക്കും. കോൺഗ്രസിന് എന്താണ് അന്ന് സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിച്ചു തീർക്കാൻ കോൺഗ്രസിന് സാധിക്കാത്തത് തന്നെയാണ് കോൺഗ്രസ് ഒരുപാട് പിളർപ്പിലേക്ക് പോകാനുള്ള കാരണവും. ഒരുപാട് പ്രമുഖരായിട്ടുള്ള നേതാക്കൾ വടം വലിച്ച് പിന്നോട്ട് പോകാനുള്ള കാരണവും ആഭ്യന്തര പ്രശ്നം കോൺഗ്രസിന് പരിഹരിക്കാൻ സാധിക്കാത്തത് തന്നെയാണ്. എന്നാൽ അന്ന് കോൺഗ്രസ് നേരിട്ടതിനേക്കാൾ വലിയ വെല്ലുവിളി തന്നെയാണ് ഇന്ന് ബി ജെ പി നേരിടുന്നുള്ളത്. കോൺഗ്രസ് എത്രത്തോളം ശക്തരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് ഇനി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു കാരണവശാലും വേരുറപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന രീതിയിൽ തന്നെയാണ് കോൺഗ്രസിന്റെ വളർച്ചയുണ്ടായത്. എല്ലാ ലോക്സഭാ സീറ്റുകളിലും കോൺഗ്രസ് തന്നെ, എവിടെ നോക്കിക്കഴിഞ്ഞാലും കോൺഗ്രസ് തന്നെ. രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, അങ്ങനെ കോൺഗ്രസിന്റെ ഒരു ശക്തമായ സ്വാധീനം തന്നെ ഇന്ത്യയിൽ തിളങ്ങി നിന്ന സാഹചര്യത്തിൽ ഏവരും വിശ്വസിച്ചു പോയിട്ടുണ്ടാകും കോൺഗ്രസ് അല്ലാതെ ഇനി മറ്റൊരു രക്ഷയില്ല എന്ന്. അങ്ങനെയുള്ള കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ് നിലവിലെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര കലഹം തന്നെയാണ് കോൺഗ്രസിനെ അങ്ങനെ ഒരു ദാരുണ അവസ്ഥയിലേക്ക് തള്ളിവിട്ടത്. അതേ അവസ്ഥ തന്നെയാണ് ബി ജെ പിക്കകത്ത് നിലവിലുള്ളത്. ദക്ഷിണേന്ത്യയിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ കർണാടകയിലെ വിമത എം എൽ എമാരുടെ കാര്യത്തിൽ വ്യക്തമായ തീരുമാനമുണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ യെദ്യൂരപ്പയും ദേശീയ നേതൃത്വവും തെറ്റിക്കിടക്കുകയാണ്. പറഞ്ഞു വന്നത്, വിമത എം എൽ എമാർക്ക് മന്ത്രിസ്ഥാനം കൊടുക്കാമെന്ന് യെദ്യൂരപ്പ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഈ കാര്യത്തിൽ ഇതുവരെയായിട്ടും ഒരു വ്യക്തമായ തീരുമാനമില്ലാത്തത് കൊണ്ട് തന്നെ ഇരുപത് എം എൽ എമാരും ശക്തമായ എതിർപ്പുമായി യെദ്യൂരപ്പക്ക് നേരെ വിരലുയർത്തി നിൽക്കുകയാണ്. ഒപ്പം ഈ ആവശ്യം ഉന്നയിച്ച് ദേശീയ നേതൃത്വത്തെ ബന്ധപ്പെടുന്ന യെദ്യൂരപ്പക്ക് കൃത്യമായ മറുപടിയോ കൃത്യമായ പരിഗണനയോ ലഭിക്കാത്തത് കൊണ്ട് തന്നെ യെദ്യൂരപ്പയും ബി ജെ പിയുടെ ദേശീയ നേതൃത്വവും തമ്മിൽ ഉടക്കിലാണ് എന്നുള്ള വാർത്തകൾ ബി ജെ പിക്കാർക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. മഹാരാഷ്ട്രയിൽ ഫട്നാവിസ് തോൽവി ഏറ്റുവാങ്ങി പിന്നോട്ട് പോയതിനെ തുടർന്ന് രൂക്ഷമായ പ്രശ്നങ്ങൾ അവിടെ കത്തി നിൽക്കുകയാണ്. പാർട്ടിക്കകത്ത് വിമത സ്വരമുയരുന്നു. പാർട്ടി നേതാക്കൾ പൊതു ഇടങ്ങളിൽ പരസ്പരം തല്ലുണ്ടാക്കുന്ന വാർത്തകൾ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ കേട്ടതാണ്. മഹാരാഷ്ട്രയിൽ രൂക്ഷമായ പ്രശ്നത്തിൽ മധ്യപ്രദേശ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ജ്യോതിരാദിത്യ സിന്ധ്യ ബി ജെ പിയിലേക്ക് വന്നതോടുകൂടി ശിവരാജ് സിംഗ് ചൗഹാന്റെ കാലമടുത്തു എന്ന് തന്നെ വേണം പറയാൻ. ശിവരാജ് സിംഗ് ചൗഹാന് വലിയ തിരിച്ചടി തന്നെയാണ് മധ്യപ്രദേശിൽ ബി ജെ പിക്കകത്ത് നേരിടുന്നുള്ളത്. ശിവരാജ് സിംഗ് ചൗഹാന് നേരെ യുവ നേതാക്കളും അതുപോലെ തന്നെ മറ്റു മുതിർന്ന നേതാക്കളും രംഗത്ത് വന്നതോടുകൂടി ശിവരാജ് സിംഗ് ചൗഹാനും പ്രതിസന്ധിയിൽ തന്നെയാണ്. മുഖ്യമന്ത്രി സ്ഥാനം ശിവരാജ് സിംഗ് ചൗഹാന് അർഹിക്കുന്നില്ല എന്ന് പാർട്ടിയിലെ വിമത വിഭാഗം സ്വരമുയർത്തി നിൽക്കുമ്പോൾ മധ്യപ്രദേശിലും ബി ജെ പിക്കകത്തുള്ള ആഭ്യന്തര കലഹം രൂക്ഷമാണ്. ഹിമാചൽ പ്രദേശിൽ കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മൾ ആ വാർത്ത കേട്ടത്. ഹിമാചൽ പ്രദേശിലെ ബി ജെ പി അധ്യക്ഷൻ കൊറോണയുമായി ബന്ധപ്പെട്ട ഒരു വലിയ ആരോപണത്തെ തുടർന്ന് രാജിവെച്ച വിവരവും ഒപ്പം ആ രാജിവെച്ചതിനെ തുടർന്ന് ഹിമാചൽ പ്രദേശിൽ നേരിട്ട ബി ജെ പിക്കകത്തെ ആഭ്യന്തര കലഹവുമൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഇനി ദേശീയ നേതൃത്വത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലോ പല വിഷയങ്ങളും amithshah മുതിർന്ന നേതാക്കളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു വലിയ കാര്യം എടുത്തു പറയാം. പാർട്ടി ചെറുതായിരുന്ന സമയത്ത്, ബി ജെ പി ചെറുതായിരുന്ന സമയത്ത് ഈ കലഹങ്ങളൊക്കെ ഒരു കാര്യവുമില്ലാതെ മുന്നോട്ട് പോയെങ്കിൽ ഇപ്പോൾ പാർട്ടിക്ക് അധികാരമുണ്ട്, എല്ലാവർക്കും അധികാരം വേണമെന്ന് വാശി പിടിച്ചു നിൽക്കുകയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏത് നിമിഷവും നേതാക്കൾ ഏത് വഴിക്കും പോയേക്കാം. അങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയ ഒരു പൊട്ടിത്തെറി തന്നെ ബി ജെ പി നേരിടേണ്ടി വരും. News desk public Kerala.
അവർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അവർ നോക്കിക്കോളും. ടെൻഷൻ ഫ്രീ കല്യാണത്തിന് ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്. വിവാഹം, product launch, birthday party, college events തുടങ്ങി ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.